ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നന്ദ്യാൽ. നന്ദ്യാൽ എന്ന സ്ഥലപ്പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ഇത് നന്ദീശ്വരനുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട സ്ഥലമാണ്. എവിടെ നോക്കിയാലും നന്ദീശ്വരൻ, നന്ദീശ്വരൻ, നന്ദീശ്വരൻ. അങ്ങനെയാണ് ഞങ്ങളവിടെ കുറേ നാൾ താമസിച്ചിരുന്നതാണ്. മൊത്തം ശിവമയം എന്ന് പറഞ്ഞാൽ ശിവന്റെ അമ്പലങ്ങളാണ് എല്ലായിടവും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ നവനന്ദിലു എന്ന് പറയുന്ന അമ്പലം. നവമെന്ന് പറഞ്ഞാൽ ഒമ്പതല്ലേ? അങ്ങനെ 9 ക്ഷേത്രങ്ങൾ നന്ദീശ്വരന് വേണ്ടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മഹാനന്ദി. എല്ലാ ക്ഷേത്രങ്ങളെ പോലെയും ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതായത് ഒരു പശു ദിവസവും ചെന്ന് ഈ സ്വയംഭൂ ലിംഗത്തിന്റെ മുകളിൽ പാലഭിഷേകം നടത്തുമായിരുന്നത്രേ. അങ്ങനെ അത് കണ്ട രാജാവ് അവിടെ ഒരു അമ്പലം പണിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതാര് പണി കഴിപ്പിച്ചു അങ്ങനെയൊന്നും വ്യക്തമായ ഒരു റെക്കോർഡുകളുമില്ല. ഇവിടുത്തെ വലിയൊരു ആകർഷണം ഈ നന്ദീശ്വരനാണ്. ഭയങ്കര, നമ്മൾ നേരിൽ കാണുമ്പോൾ വലിയ രൂപമാണ്. വലിയ ഒരു 3 നില കെട്ടിടത്തിന്റെ അത്രയൊക്കെ തോന്നും നമുക്ക് കണ്ടാൽ. ഇതിനകത്ത് നമ്മൾ കയറിയിട്ടില്ല, സൗണ്ട് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ നമ്മൾ കയറിയിട്ടില്ല. മറ്റു നന്ദീശ്വരന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ഈ നന്ദീശ്വരൻ വെള്ള കളറിലാണ്. നമ്മൾ എന്നിട്ട് ഈ അമ്പലത്തിനകത്തോട്ട് കടക്കുന്നുടനെ അപ്പുറവും ഇപ്പുറവും 2 പുഷ്കരണികൾ, കല്യാണി അല്ലെങ്കിൽ പുഷ്കരണി എന്ന് പറയും, ക്ഷേത്രക്കുളങ്ങളില്ലേ അത്. അത് കഴിഞ്ഞ് ഇങ്ങ് കടന്നു വരുന്നുടനെ ശ്രീകോവിലിന് തൊട്ടരികിലായിട്ട് കാണുന്ന ഒരു ക്ഷേത്രക്കുളമാണ് ഇത്. ഇവിടുത്തെ ഒരു വലിയ അത്ഭുതമാണ് രുദ്രതീർത്ഥമെന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നന്ദീശ്വരന്റെ വായിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം എവിടുന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്വയംഭൂവായിട്ട് ശ്രീകോവിലിരിക്കുന്ന ശിവലിംഗമില്ലേ, അതിന്റെ താഴെ നിന്നുമാണ് വരുന്നത്. ഉത്ഭവസ്ഥാനം ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ഇങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കറിയാം, പക്ഷേ അത് എവിടെ നിന്ന് വരുന്നു, അതൊക്കെ ഒരു അത്ഭുതമാണ്. ഇത് ശ്രീകോവിലിലെ ശിവലിംഗമാണിത്. ഈ ശിവലിംഗത്തിന്റെ ഈ താഴെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞ് ഇരിക്കും. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് രുദ്രതീർത്ഥത്തിൽ നിന്ന് വന്നിട്ട് ഈ കല്യാണികളിൽ വരും. ഈ പുഷ്കരണി എന്ന് പറയുന്നിടത്ത്. ഈ തീർത്ഥക്കുളങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എപ്പോഴും ഇതിലെ വെള്ളം 5 അടിയായിരിക്കും. ഒരു ചെറിയ കല്ല് നമ്മൾ ഇതിനകത്ത് ഇട്ടാൽ പോലും അത് നമുക്ക് വ്യക്തമായി കാണാം. അത്രയ്ക്ക് തെളിഞ്ഞ വെള്ളമാണ് ഇത്. ചൂടുകാലത്ത് തണുത്തും തണുപ്പ് കാലത്ത് ചൂടായിട്ടും ഇരിക്കും ഈ വെള്ളം. അതായത് രാവിലെ നല്ല ചെറിയ ചൂടായിട്ടിരിക്കുന്നത് ചൂട് കാലത്താണെങ്കിൽ അങ്ങ് തണുക്കും. തണുപ്പ് കാലത്ത് ചൂടാകുമെന്ന് പറഞ്ഞില്ലേ, അത് വലിയ അത്ഭുതം തന്നെയാണ്. ഈ പ്രദേശം എന്ന് പറയുന്നത്, ഈ കർണൂൽ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് റായലസീമ എന്ന് പറയും. വെള്ളം തീരെ കുറവുള്ള പ്രദേശമാണ് അത്. പക്ഷേ ഇതിന്റെ ചുറ്റുപാട് മൊത്തവും കൃഷിസ്ഥലങ്ങളാണ്. ആ കൃഷിസ്ഥലങ്ങൾ മൊത്തം നനയ്ക്കാനുള്ള വെള്ളം ഇവിടെ നിന്നാണ് കിട്ടുന്നത്. എത്ര വലിയ വേനലാകട്ടെ ഈ വെള്ളം പറ്റുകയില്ല. പക്ഷേ വലിയ വെള്ളപ്പൊക്കത്തിൽ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ടേ. ഭഗവാന്റെയും ഭഗവതിയുടെയും വലിയ പ്രതിമകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും.
നല്ല തിരക്കായിരിക്കും എപ്പോഴും. ക്യൂ സിസ്റ്റമൊക്കെ ഉണ്ട്. വളരെ പഴക്കമുള്ള ക്ഷേത്രമല്ലേ, ഒരുപാട് പുതുക്കി പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഈ അമ്പലത്തിൽ നമുക്ക് ഒരുപാട് കുരങ്ങുകളെയും കാളകളെയും ഒക്കെ കാണാൻ കഴിയും. ഗോശാലയും ഉണ്ട് ഇവിടെ. അവരാരും നമ്മളെ ഉപദ്രവിക്കുകയേയില്ല. ശാന്ത സ്വരൂപരായിട്ടിങ്ങനെ മനുഷ്യരോട് ഇണങ്ങിച്ചേർന്ന് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിലാണെങ്കിൽ ശ്രീകോവിലിലോട്ട് പോലും നമുക്ക് പ്രവേശനമില്ലല്ലോ. പക്ഷെ ഇവിടുത്തെ ശിവലിംഗത്തെ തൊട്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ചെല്ലാം. ശ്രീകോവിലിൻ്റെ അടുത്ത് തന്നെ ഭഗവതിക്കും ക്ഷേത്രമുണ്ട്. അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങൾ ചുറ്റിനുമുണ്ട് ഈ അമ്പലത്തിനകത്ത് തന്നെ. ആദ്യം നമ്മൾ കയറി ചെല്ലുന്നിടത്ത് രണ്ട് കുളങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, കല്യാണി അല്ലെങ്കിൽ പുഷ്കരണി എന്ന് പറയുന്നേ. ആ കുളത്തിലും നമുക്ക് കുളിക്കാം. ആ കുളത്തിലെ വെള്ളവും കലങ്ങുകയില്ല. അകത്ത് രുദ്ര തീർത്ഥത്തിലെ വെള്ളവും കലങ്ങുകയില്ല. നല്ല ശുദ്ധമായ വെള്ളം, അത് എപ്പോഴും ഒരേ അളവിലിങ്ങനെ നിൽക്കുക. പിന്നെയാണെങ്കിൽ സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമാണ് ഇവിടെയുള്ളത്. 9 നന്ദിമാരെ എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് എല്ലായിടത്തും ദർശനം നടത്തിയിട്ടാണ് സാധാരണ ഈ അമ്പലത്തിലോട്ട് വരണമെന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും എല്ലാവർക്കും അത് സാധിക്കുകയില്ല. ഞങ്ങളവിടെ കുറേ കൊല്ലങ്ങളുണ്ടായിരുന്നല്ലോ നന്ദ്യാൽ. എല്ലാ നന്ദീശ്വര ക്ഷേത്രങ്ങളിലൊന്നും പോയിട്ടില്ല, എന്നാലും കഴിയുന്നത്ര പോയിട്ടുണ്ട്. ഒരുപാട് കഥകളും അത്ഭുതങ്ങളുമുണ്ട് ഈ അമ്പലത്തിനെ കുറിച്ച് പറയാൻ. വിശദമായിട്ട് പിന്നീട് എപ്പോഴെങ്കിലും പറയാൻ ശ്രമിക്കാം. ഓം നമഃ ശിവായ.